K S R T C ബസ്സുകളിൽ ഉല്ലാസയാത്ര വരുന്നവർക്ക് സ്റ്റേ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വയനാട് സുൽത്താൻ ബത്തേരി ഡിപ്പോയിൽ സജ്ജീകരിച്ചിരിക്കുന്ന എ സി ഡോർമെട്രി സ്ലീപ്പർ ബസ്സുകളാണത്. മൂന്നാറും ഇതുപോലെയുള്ള ബസ്സുകൾ നമുക്ക് കിട്ടും. ആദ്യം നമുക്ക് ടോയ്ലറ്റ് ഒന്ന് കാണാം. വലിയ വിശാലമായിട്ടുള്ള ഒരു ഹാളുണ്ട്. അതിനുശേഷം ടോയ്ലറ്റ്, വാഷ് ബേസ്, രണ്ട് യൂറോപ്യൻ ടോയ്ലറ്റും പിന്നെ രണ്ട് ഇന്ത്യൻ ടോയ്ലറ്റുമാണുള്ളത്. കുളിക്കാനുള്ള രണ്ട് റൂം. അതുപോലെ തന്നെ നമുക്ക് അടുത്ത സ്റ്റേ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് റൂം. പുരുഷന്മാർക്ക് ടോയ്ലറ്റ് താഴെയും സ്ത്രീകൾക്ക് മുകളിലുമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ ബസ് വന്നിട്ട് ഒരു ബസ്സിനെ രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും. അതിൽ റൈറ്റ് സൈഡിൽ ഒരു എട്ട് പേർക്ക്, താഴെയും മുകളിലായിട്ട് ഒരു എട്ട് പേർക്ക് താമസിക്കാം. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലും എട്ട് പേർക്ക്. ഇപ്പോൾ ഒരു ഫാമിലി എട്ട് പേരൊക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ഫാമിലി ബസ് കൂടിയുണ്ട്. അതായത് ആ ബസ്സിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ റൈറ്റ് സൈഡിൽ ഒരു റൂം, അതിൽ രണ്ട് അഡൽട്ടും രണ്ട് ചൈൽഡും. അതിന് ആയിരം രൂപയാണ് ചാർജ് വരുന്നത്. ഉല്ലാസയാത്ര വരുന്നവർക്ക് സ്റ്റേ ഉൾപ്പെടെയുള്ള പാക്കേജാണ് വരുന്നത്. എക്സ്ട്രാ ഫാമിലി റൂം വേണം എന്നുള്ളവർക്ക് നേരത്തെ ബുക്ക് ചെയ്താൽ ഇങ്ങനത്തെ റൂം കിട്ടും. പക്ഷെ അതിന് ആയിരം രൂപ അഡീഷണലായിട്ട് പേയ്മെൻറ്റ് ചെയ്യണം. അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ്. വെളിയിലൊക്കെ ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയൊക്കെ നമുക്ക് കൊടുത്തെടുക്കേണ്ടി വരും. ഇത് എ സി ഒക്കെ ഉണ്ട്. പിന്നെ ഒരു വലിയ കട്ടിലും ഒരു ചെറിയ കട്ടിലും, പിന്നെ ചെറിയ ഡ്രസ്സോ അങ്ങനെ എന്തെങ്കിലും സാധനമൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു അലമാരയുണ്ട്. ഇതുപോലെ തന്നെ തൊട്ടപ്പുറത്തും ഇതുപോലെ എട്ട് നാല് പേർക്ക് താമസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യമുണ്ട്.